മിന്നൽ പ്രളയത്തിൽ നടുങ്ങി pakistan. നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ മരണപ്പെട്ടത് നാനൂറിലേറെ പേർ. രക്ഷാപ്രവർത്തനത്തിനിടെ ഹെലികോപ്റ്റർ തകർന്നും അപകടം. മൺസൂൺ മഴ ശക്തമായതിനു പിന്നാലെ തുടർച്ചയായി പെയ്ത കനത്ത മഴയിൽ പാകിസ്താനിൽ മിന്നൽ പ്രളയം. വൻ നാശനഷ്ടങ്ങളാണ് പാകിസ്താനിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പാക് അധീന കാശ്മീരിലും നാശനഷ്ടങ്ങളുണ്ടാക്കി. വടക്കു പടിഞ്ഞാറൻ പാകിസ്താനിലെ ബൂണർ ജില്ലയിലാണ് പ്രളയം ഏറ്റവും കൂടുതൽ ബാധിച്ചത്. വലിയ ശബ്ദത്തോടെ ഇരച്ചുവന്ന വെള്ളത്തിൽ ഗ്രാമവും വീടും റോഡും ഒന്നാകെ ഒഴുകിപ്പോയി. എഴുപത്തിനാലിലേറെ വീടുകളാണ് അവിടെ പ്രളയത്തിൽ തകർന്നത്. ദുരന്തമേഖലയായ ബജൌറിലേക്ക് ഭക്ഷണവും മറ്റ് അവശ്യവസ്തുക്കളുമായി പോയ ഹെലികോപ്റ്ററാണ് തകർന്നു വീണത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്നുണ്ടായ അപകടത്തിൽ രണ്ട് പൈലറ്റുമാർ ഉൾപ്പെടെ അഞ്ചു പേർക്ക് ജീവൻ നഷ്ടമായി. പ്രളയം ബാധിച്ച ഒമ്പത് ജില്ലകളിലായി രണ്ടായിരത്തോളം രക്ഷാപ്രവർത്തകരാണ് പ്രവർത്തിക്കുന്നത്. മോശം കാലാവസ്ഥയും ദുർഘടമായ പ്രദേശങ്ങളും രക്ഷാപ്രവർത്തനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉണ്ടാക്കുന്നത്. പതിനഞ്ച് ദിവസം കൂടി മൺസൂൺ മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മിന്നൽ പ്രളയത്തിന് സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശമുണ്ട്. ഇതിനു മുൻപ് രണ്ടായിരത്തി രണ്ടിലും പാകിസ്താനിൽ വെള്ളപ്പൊക്കം വലിയ നാശനഷ്ടമുണ്ടാക്കിയിരുന്നു. അന്നത്തെ അപകടത്തിൽ ആയിരത്തി എഴുന്നൂറോളം പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്.